899 rupees super chat bro. Nadeem Shahi, thank you for the 10 Saudi riyal. കസവിനാൽ പാടാൻ പറയാന്ന് പറയുന്ന ഓക്വേർഡ് നോ എനർജി ബ്രോ. ഇന്ന് ഗസ്റ്റ് ഒക്കെ വന്നാലോ? പ്ലീസ് let Mammu ഇന്നോ.
മമ്മൂനെ കൊണ്ടാ?
എന്താണ് ഗസ്റ്റിന്റെ അഭിപ്രായം പറ.
മമ്മൂനെ.
ഉണ്ടോ?
Yes, we want.
Chat, yes or no?
Yes പറ.
നിനക്ക് ഞാൻ ആലോചിക്കട്ടെ. എടാ, അത് അല്ലടാ, ഓൻ നമ്മള് പണിഷ്മെന്റ് കൊടുത്ത് നിർത്തിക്കുന്നല്ല. അപ്പൊ എനക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലടാ, പക്ഷെ പിന്നെ നമ്മള് ആ പണിഷ്മെന്റ് കൊടുത്തതിന് ഒരു അർത്ഥം ഇല്ലാണ്ടാവും, മനസ്സിലാവും? ഇപ്പൊ നിങ്ങൾ ലൈവിൽ കാണുന്ന ആൾക്കാരെ പോലെ പുറത്ത് വേറെ കുറെ ഓഡിയൻസ് ഉണ്ടോ, അത് മനസ്സിലാവും? അവരെ മുന്നിൽ ഞാൻ എന്തോ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആവും. അതുകൊണ്ടാണ്. വേണ്ടല്ലോ, കുറച്ചുകൂടി പണിഷ്മെന്റ് പീരീഡ് കഴിയട്ടെ, എന്നിട്ട് മതി. ഓക്കെ, അതല്ല അല്ല, നമ്മൾ കയറ്റണോ? Yes, no, yes, no, yes, no, yes, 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 no, yes. മിക്സഡാ, മിക്സഡാ, മിക്സഡാ. ഓക്കെ, പാട്ട് പാട്, പാട്ട് പാട്. ജസ്റ്റ് ഒന്ന് തല കാണിച്ചിട്ട് പോയിക്കോ. ഇങ്ങാ. എടാ, ഇവിടെ ആരെല്ലാം വന്നിന് നോക്കി. ഓ, ആടെ ലൈവ് കാണുന്നുണ്ട്, എന്ത് സൗണ്ട് കേൾക്കുന്നുണ്ട് ലൈവിന്റെ. തൊപ്പി ലവ്സ് മെഹറ. ഒന്ന് പോയാടാ, വെറുതെ എന്തല്ലോ അങ്ങ് പറയാലാ, ഇത് അർത്ഥമില്ലാത്ത അല്ലാ.
അമ്മോ, ക്രഷ് ഉണ്ടോ?
ഏ, എന്ത്?
ആരൊക്കെ തൊപ്പിനോട് ക്രഷ് ഉണ്ടോ?
ആര് പറഞ്ഞു?
മിന്നുണ്ട്.
മിന്നു ബെസ്റ്റ്. അപ്പൊ മിന്നു എല്ലാ രഹസ്യങ്ങളും അറിയാം. മേറിനോട്.
എടാ, വെറുതെ.
പറഞ്ഞോ.
എടാ, ഇതെന്താണ്?
മമ്മൂനെ തൊപ്പിന്റെയും മേറിന്റെയും കല്യാണത്തിന് വിളിക്കുമെന്ന്. അവിടെ എന്താടാ ഇത്? കഴിഞ്ഞ ബിഗ് ബോസ് തുടക്കത്തിൽ എങ്ങനെയായിരുന്നു ബ്രോ? കുറെ വാഴകൾ ചുമ്മാ ഇരുന്ന് പാടും ബ്രോ.
അമ്മ വന്ന്.
ആ, മമ്മു, മമ്മു.
ഹായ് മമ്മു. വാ, ഇരിക്ക്.
ഏയ്, ഇരിക്കൊന്നും വേണ്ട, അങ്ങനെ കൊറേ ഇരിക്കണ്ട. നീ പണിഷ്മെന്റ് പീരീഡില്ല, അത് മറക്കണ്ട.
എടാ, മോണിക്ക് ഡാൻസ്.
ചാറ്റ്, പാട്ട് പാടണ്ട, ബോറാ. ഒരാൾ സൂപ്പർ ചാറ്റ് ചെയ്ത് പാട്ട് പാടണ്ട, കുറെ വാഴകൾ ചുമ്മാ ഇരുന്ന് പാടും എന്നെല്ലാം പറയുന്ന.
ഞാൻ അപ്പളേ പറഞ്ഞത് ഞാൻ പാടണില്ലാന്ന്.
ബോറിംഗ് ബ്രദർ, സീരിയസ്ലി ഒന്നും തോന്നില്ല. അതെന്താ? എന്നാ പിന്നെ നിങ്ങൾ പറ, നിങ്ങൾ പറ, വേറെന്താ ചെയ്യണ്ട? ചാറ്റ് പറ, ചാറ്റ് പറ.
ഡാമിയൻ ഗിർ.
ഡാൻസ് കളിച്ചാലോ?
ചാറ്റ് പറ. ബോറിംഗ് ബ്രദർ, അതെന്താ?
അത് ഞാൻ പാടിയായിരുന്നു, മൈക്ക് എന്റെ ഇവിടെ ഇരിക്കണത്.
എന്നാ വേറെന്താ ചെയ്യണേ? ചാറ്റ് പറ. L stream bro, seriously. അപ്പൊ എനക്കുള്ള എക്സൈറ്റ്മെന്റ് ഒന്നും ആൾക്കാർക്ക് ഇല്ലല്ലേ? അപ്പം അല്ല, ഞാൻ മേയർ വരുന്ന, മേയറും മിന്നുവലും വരുന്ന പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പക്ഷെ ആ ഒരു ഇത് ഇവർക്ക് ഫീൽ
അത് മെൽറ്റ് ഔട്ടാ.
അനക്ക് ഫ്രിഡ്ജിൽ വെക്കായിരുന്നില്ലേ?
എടാ, എനിക്കൊന്ന് തോർത്താൻ.
അനക്ക് ഫ്രിഡ്ജിൽ വെക്കായിരുന്നില്ലേ?
ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് വെച്ചാൽ.
We want justice, save Mammu എന്ന് പറയുന്നുണ്ടോ?
Hello.
Dance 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 last, dance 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 last.
എടാ, ഹണി കേക്ക് ഉണ്ട്.
വെറൈറ്റി.
ഇതെന്താണ് വെറും കേക്ക് തിന്നല്? ഇതല്ല എന്റെ പരിപാടി.
സന്തോഷം.
ഇത് എന്റെ കോയിലപ്പം തിന്നണം പോലും എനിക്ക്.
അത് കഴിഞ്ഞിട്ട് മീൻ.
ക്രിഞ്ചാണ് ബ്രോ. ഇന്റർവ്യൂ റിയാക്ട് ചെയ്യാനോ?
ആ പൊട്ടിക്ക്.
ഇതിവൻ തിരുവനന്തപുരത്ത് നിന്നുണ്ടെന്നോ?
ഓക്കെ, എന്താ റിയാക്ട് ചെയ്യണം? ചാറ്റ് പറ. എന്താ ഇന്റർവ്യൂ റിയാക്ട് ചെയ്തിട്ട്? ഇന്റർവ്യൂ എല്ലാവരും കണ്ടതല്ലേ?
ഇന്റർവ്യൂ റിയാക്ട് അല്ല, ഒന്നുമില്ല.
അതെന്താ? അന്നാ ഇന്റർവ്യൂ റിയാക്ട് ചെയ്യാം. അതെന്താ ഇന്റർവ്യൂ റിയാക്ട് ചെയ്യല്ലേന്ന് പറഞ്ഞെ?
ഇല്ല ഇല്ല, ചെയ്തോ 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 ചെയ്തോ.
ആ, അല്ലെങ്കിൽ വേറൊരു സംഭവം ഉണ്ട്. നമുക്ക് ഡിസ്കോഡ് കയറാം. ഡിസ്കോർഡിൽ ഒരുമിച്ച് റിയാക്ട് ചെയ്യാൻ എന്താ പറയുന്നത്?
ആ, ഓക്കെ.
ഡിസ്കോഡ് ക്ലിപ്സ് റിയാക്ട് ചെയ്യാം.
എടാ, അത് പൊട്ടിച്ചേ.
ആ, മമ്മു ഔട്ട്. മമ്മു പോയി മോനെ. മമ്മു ഔട്ട്. മമ്മു പോയില്ലേ? ആ, മമ്മു ഔട്ട് എന്ന് പറയുന്ന ഒരാള്.
മമ്മതെ എന്തല്ല പറയുന്ന?
ഇന്റർവ്യൂ എടുക്കാം. മിന്നൂര് ഇന്റർവ്യൂ എടുക്കാൻ പറയുന്ന. ഓക്കെ.
ആ, എന്നാ പിന്നെ ഇവിടെ പലതും പുറത്തു വരും.
ചോദ്യങ്ങൾ ചോദിക്കാം. ആ.
പക്ഷെ മിന്നുനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ലടാ. ഞാൻ ആദ്യമായിട്ട് മിന്നിനെ കാണുന്നത്. അങ്ങനെ ഇന്റർവ്യൂ എടുക്കും.
അറിഞ്ഞിട്ട് ചോദിക്കുന്ന മേറല്ല എന്തെല്ലാം ചോദിക്കുന്നത്?
എടാ,
പക്ഷെ മേറെ എന്നെ കുറിച്ച് റിസർച്ച് ചെയ്തില്ലേ ഇന്റർവ്യൂ ചെയ്യുന്നതിന് മുമ്പ്?
ആ, നന്നായിട്ട് research ചെയ്തില്ലേ?
അല്ല, അല്ല, നന്നായിട്ടൊന്നുമില്ല, അത്യാവശ്യം.
ആ.
ഇതെന്തേ?
ഇപ്പൊ എന്റെ ഫീൽഡിൽ ഫുൾ തൊപ്പിയാണ്. ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബ് തുറന്നാലും.
തൊപ്പി ഒഴിവാക്കിയ മമ്മുനെ ഞാൻ എന്റെ ബേക്കറിയിൽ സെയിൽസ്മാൻ ആയി നിർത്താൻ പോകുന്നു. 6 മാസം കൊണ്ട് ഇവനെ നന്നാക്കി എടുക്കുന്നതാണ്.
അപ്പൊ ബേക്കറി ഫുള്ള് തീരും.
ആ, ബേക്കറി പൂട്ടേണ്ട വരും. ബേക്കറിയിൽ സാധനങ്ങളൊന്നും ബാക്കിയുണ്ടാവില്ല പിന്നെ. മങ്കി, ആ മങ്കി കയറാം, മങ്കി കയറാം. അതറിയോ? മങ്കി അറിയോ?
മങ്കിലല്ലേ എന്നെന്തോ ഒരു പെണ്ണെന്തോ കാണിച്ചത്.
അയ്യോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഹൈഡ് ചെയ്താ പോരെ?
ആ, ഹൈഡ് ചെയ്താ മതി. പക്ഷെ ഇവർക്ക് ഹൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് സ്ട്രീമിലല്ലേ ഹൈഡ് ചെയ്യാൻ പറ്റും, ഇവര് കാണൂലേ?
നമുക്ക് സ്കിപ്പ് ചെയ്യാം.
ആ കറുത്ത കണ്ണാടി കൊടുക്കും.
അല്ല, ഇതാ
ഇതെന്റെ ഉമ്മാമയാണ്. ഇതെന്റെ
ഇതാരാന്നറിയോ?
മമ്മു.
മമ്മ ഇതാ.
സൂറാത്തല്ലേ?
ആരായിരിക്കും? ഒന്ന് ഗസ്.
കണ്ണ് കണ്ടിട്ട് ഷമീർ.
ഷമീർ ഇങ്ങനെ പല കോമാളിത്തരം കെട്ടാ കയറ്റാതെ ഇവിടെ നിൽക്കുക.
എടാ,
ഇവല്ലേ വലിയ സ്ത്രീ വിരുദ്ധത പറഞ്ഞത്. ഇവന്റെ പരിപാടി നോക്കിയാ.
എന്റെ വേറെ വേറെ വകയിലൊരു ഉമ്മാമയാണ്. എന്റെ വേറെ വകയിലൊരു
ഇത് കാണട്ടെ, എല്ലാരും കാണട്ടെ.
ഉമ്മാമയാണ്. ഫേക്ക് സ്ക്രിപ്റ്റ് ഉമ്മാമെന്നെല്ലാം പറയുന്നുണ്ട്. ഇതെന്റെ ശരിക്കുള്ള ഉമ്മാമയാണ്. വേറൊരു വകയിൽ
ആ ടൈം തൊട്ടേ നമുക്ക് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് വരും അല്ലേ? ചാറ്റ് മൊത്തം
ഉമ്മാന്ന് മാത്രമേ ഉള്ളൂ.
കാട്ടർബിയാണ്.
മോനെ വണ്ടി എനിക്ക് കൊണ്ടോട്ടി അയമോന്റെ ഉമ്മാമ. എടാ എടാ അന്റെ
ആ വേറൊരു സംഭവമുണ്ട്. നിക്ക് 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 മേരാ, വേറൊരു സംഭവമുണ്ട്.
എന്താ?
ഇവന് നമ്മളെ മുമ്പില് അന്ന് ഇന്റർവ്യൂവിൽ വന്നപ്പോ ഇവൻ അങ്ങനെ സംസാരിച്ചത്, ഇവന് കല്യാണം കഴിക്കുന്ന പോകുന്ന പെണ്ണ് സ്വാലിയത്തായിരിക്കണം, ഈമാനുള്ളതായിരിക്കണം, എനിക്ക് പെണ്ണുങ്ങളൊന്നും ഇഷ്ടമല്ല, പെണ്ണുങ്ങളെ മുഖത്ത് നോക്കൂല, ഇതല്ലേ പറഞ്ഞത്.
ആ ആ പറഞ്ഞു.
ഇവന്റെ റിയൽ ഫേസ് ഞാൻ കാണിച്ചു തരാം നോക്കെ. അല്ല അല്ല, വേറെ സംഭവമുണ്ട്. ആദ്യം അല്ല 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 അല്ല, ഒന്നും കാണിക്കുന്നില്ല, ഒന്നുമില്ല ഒന്നുമില്ല, ജസ്റ്റ് അല്ല, വേറൊരു സംഭവം നമ്മളെ ലൈവിലുള്ള തന്നെയാ.
അറിയാം.
അല്ല ലൈവാണ്, ലൈവ് ലൈവ്.
ലൈവാ.
ആ ലൈവിലുള്ള ഒരു സംഭവം കാണിക്കാനോ. അതായത്
അല്ല, നീ എന്ത് ഇത്രയും വെപ്രാളപ്പെടുന്ന? എന്നാ സംഭവം?
പക്ഷേ എന്തൊക്കെയല്ലേ എടുത്തു വെച്ചില്ലെങ്കിലോ?
കുറച്ച് പഠിച്ച കാണുന്നില്ല. എന്ത് നീ തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ നീ പേടിക്കുന്നത്?
ആ
ഊണ് വെറുതെ എടുത്തവരാ.
വന്നു നീ വന്നു, ഇതാണത്, അതാ ഇതോ, ഇതാണ് ഇതാണ് ഈ ലൈവ്. ഓക്കെ, ഈ ലൈവില് ആ
ആ എന്തെങ്കിലും ആട്ടെ.
ഹലോ, അത് നല്ല ടേസ്റ്റാണ്, ഞാൻ തമാശ അല്ല, നീ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് നീ.
ആ എന്തെങ്കിലും കാട്ടില്ലേ ഞാൻ നീ വന്നല്ലോ നീ
ബൈ
മസാജ്
ഓക്കെ, ഇമ്പ്രൂവ്. ഞാനൊരു കാര്യം പറയാം, ഞാൻ കാര്യം പറഞ്ഞാ നിനക്ക് ഇത് ആദ്യം കാണാം, എന്നാലേ മനസ്സിലാവും നിങ്ങക്ക്. അതവിടെ ഇരുന്നത് അതവിടെ അല്ലടാ, അന്ന് ലൈവിന്റെ ലാസ്റ്റ് ഒരു മസാജ് വീഡിയോ കണ്ട ഓർമ്മണ്ടാ?
ഏത് മങ്കിയാ? ഖാദർ
അതായത് നമ്മൾ ലൈവ് ചെയ്തോണ്ടിരിക്കുമ്പോ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം, ഇത് കാണിക്കാൻ പറ്റത്തില്ല, ഇതിൽ കിട്ടുന്നില്ല.
വീഡിയോ കണ്ടിട്ടില്ലല്ലോ.
ലൈവ് തീരാനായപ്പോ ഒരു മസാജ് വീഡിയോ എന്തോ യൂട്യൂബിൽ ഇങ്ങനെ റെക്കമെൻഡേഷനിൽ വന്ന്, അത് ഞാൻ ക്ലിക്ക് ചെയ്തപ്പോ ഇവൻ അയ്യേ ഇതെന്താ ഇതെല്ലാം കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഇവൻ വലിയ ഷോ ഇറക്കി ലൈവിന്റെ ഇടയിൽ. ഷോ ഇറക്കി ഈ ഷമീർ ഈ മസാജ് വീഡിയോ കണ്ടപ്പോ. എന്നിട്ട് ആ ലൈവ് ഇങ്ങനെ തീരുന്നത്.
സമയത്ത് നമ്മൾ live.
Bye guys, love you, love you all, bye.
Thank you, thank you.
ഇത് കഴിഞ്ഞ് ഇവൻ ടാറ്റെല്ലാം പറഞ്ഞ ആ ലൈവ് അവിടെ തീർന്ന്. ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ നൈസായിട്ട് റെക്കോർഡ് ഓൺ ആക്കി ഇട്ടിന്. അല്ല ഞാൻ പറയട്ടെ, അല്ല അല്ല ഇതൊന്ന് കാണാൻ, ഒന്ന് പിടിച്ചു വെച്ചാ, ഒന്ന് പിടിച്ചു വെച്ചാ, ഒന്ന് പിടിച്ചു വെക്ക.
എടാ തമാശ തമാശ എടാ ഇത് തമാശ കളിക്കല്ല. എടാ എടാ നാളെ ഗസ്റ്റ് എന്താണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്. ഇതൊന്ന് കണ്ടു നോക്കോ, എല്ലാരും കാണണം. ചാറ്റ് ഓഡിയൻസ് നിങ്ങളും കാണണം, മെഹറും കാണണം, എല്ലാരും കാണണം.
എടാ എന്താ പൊട്ടി?
എടാ, തമാശ കളിക്കല്ലടാ പ്ലീസ്.
എന്താ പറ്റിയ?
ആ
എല്ലാ സ്പീഡാ, പേടിക്കണ്ട. പിടിച്ചു വെച്ചോ, പിടിച്ചു വെച്ചോ.
വേഗം കാണിക്കില്ലെങ്കിൽ കൊതർ വരും.
ഒച്ചയാക്കല്ല, ഒച്ചയാക്കല്ല.
എടാ തമാശ കളിക്കല്ലടാ.
അവിടെ വായ പൊട്ടിയേക്ക്, വായ പൊത്തിയേക്ക്.
എടാ എടാ ബാക്കിയുള്ള എടാ തമാശ കളിക്കല്ലടാ പ്ലീസ്.
ഇതാ കഴിഞ്ഞ കഴിഞ്ഞ് ആ കഴിഞ്ഞാന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ റെക്കോർഡ് ഓൺ ആക്കി ഇട്ടാ നൈസായിട്ട്. നോക്കിയാ ഇത് ലൈവിലില്ല.
ആ
കഴിഞ്ഞ കഴിഞ്ഞ് കഴിഞ്ഞ് എന്താ ഇനി നിനക്ക് ഇതിന്റെ ഇത് കാണണായിരിക്കും അല്ലേ? ഇതെന്തൊരു നാറിയാടാ ഇത്, ലൈവ് കഴിയാൻ വേണ്ടി കാത്തിരിക്കുന്നല്ലേ?
പിന്നെ ആൾക്കാരുടെ മുമ്പില്, എടാ പിന്നെ ആൾക്കാരുടെ മുമ്പിൽ കാണിക്കാൻ പറ്റുന്ന കാര്യമാണോ?
അതുകൊണ്ട്
അതുകൊണ്ട് എന്ത് ലൈവ് ഇതിനെ കാണും? എന്താണ് മസാജ്?
ദാ ഇവന്റെ മുഖത്താ കണ്ട.
അല്ലാടെ കേട്ടില്ല.
ഇതെല്ലാം തമാശ, എല്ലാം തമാശ.
ഇതാണ് ഷമീറെ.
ഓഫാക്കിയ. ഡിലീറ്റ്, തമാശ കളിക്കും, ഡിലീറ്റ്.
ഒരു ഡിലീറ്റ് ഇല്ല നീ.
ഡിലീറ്റ് ചെയ്താ, ഡിലീറ്റ്, ആ ഡിലീറ്റ് ചെയ്യാ, ഡിലീറ്റ് ഡിലീറ്റ് ചെയ്യാ, ഡിലീറ്റ് ചെയ്യോ.
അതെ, ഇവന്റെ ഈ മുഖം നമുക്ക് കാണിക്കണം. ഒരു ഡിലീറ്റും ഇല്ല.
ഇത് റീസൈക്കിൾ ബിന്നിലുണ്ടായിരുന്നു.
കിടക്കണ്ടേന്ന്.
ഇതാ കണ്ടല്ലോ ചാറ്റ്, എല്ലാരും കേട്ടല്ലോ, ഇല്ല എല്ലാരും കണ്ടല്ലോ ഷമീറിന്റെ റിയൽ ഫേസ് എല്ലാരും കണ്ടല്ലോ. ഇപ്പൊ നമ്മളെ മുന്നില് പെണ്ണുങ്ങളെ ഇഷ്ടല്ല, സ്ത്രീ വിരുദ്ധനാന്ന് പറഞ്ഞിട്ട് ഇതാണ് ഇവന്റെ പരിപാടി.
ഞാൻ വരുന്നില്ല കേട്ടാ. ഞാൻ ലൈവിലില്ല.
വേറെ തിരിഞ്ഞില്ലേ ഈ ചെന്ന അഭിപ്രായം?
ലോഡിങ്ങോ? എന്ത് പറ്റി ചാറ്റ്? ലോഡിങ്ങോ ലാഗാ? ഒന്ന് നോക്കിയാ, റീഫ്രഷ് ചെയ്ത് നോക്കിയാ, റീഫ്രഷ് ചെയ്ത് നോക്കിയാ.
ആ ഭാഗ്യം. ലാഗ്.
എന്തിനാ ഇവ കുറച്ച് കഴിഞ്ഞാല് സാധനം വരും.
എടാ ഒന്ന് നോക്കടാ, ഒന്ന് നോക്കടാ, ഒന്ന് നോക്കടാ, ഒന്ന് നോക്കടാ,
ലേഖ
ഒന്ന് നോക്കിയാ.
നിങ്ങൾ ഇതൊന്നും കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട ട്ടോ. ഇത് ഒന്നും വിചാരിക്കണ്ട.
ഏയ് ഒന്നും വിചാരിച്ചിട്ടില്ല.
വേറെ കൂടി പോലും ചെയ്തില്ല.
എന്ത് വിചാരിക്കാൻ, മേറിന് നിന്റെ റിയൽ ഫേസ് കാണിച്ചു കൊടുത്ത് അത് മതി എനക്ക്. അന്ന് ഇന്റർവ്യൂല് ആ ഇന്റർവ്യൂല് എന്ത് തള്ളായിരുന്നു ഇരുന്നിട്ട്.
ഇവനന്ന് സ്ത്രീ വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചേ
ആ എടാ ശരിയായോ, ശരിയായോ? നോക്കിയാ ചാറ്റ് ഓക്കെയാ?
ഓക്കെ ഓക്കെ.
ശരിക്കും ഷമീറെ എന്റെ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാ? അന്നത്തെ പോലെ സ്ത്രീ വിരുദ്ധയായിരിക്കണം, വരച്ച വരയില് നിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അത് വേണ്ട.
ഇവനക്ക് ഏതെങ്കിലും ഒരു പെണ്ണ് പെണ്ണ് എന്നുള്ളൊരു ഇത് മതി, അതിന്റെ അപ്പുറത്ത് ഇവനൊന്നും വേറെ ഇതൊന്നുമില്ല, പെണ്ണായാ മതി.
പെണ്ണായ മതി.
എൽ ഫ്രണ്ടോ ബ്രോ? എൽ ഫ്രണ്ടോ? ഞാൻ
കാര്യം നിന്നെ അങ്ങനെ വിശ്വസിച്ച്
ഇതാ റിയൽ ഫ്രണ്ട്. ഓന്റെ മുഖം തുറന്നാട്ട്.
എന്ത് നീ ഇതിന് കൂടുന്നില്ലടാ.
സത്യം സത്യം സത്യം. എന്തിനാ
എടാ പിന്നെ എടാ
സമയത്ത് ഇവൻ ബാധിച്ചല്ലേ?
എല്ലാരും എല്ലിട് എല്ലിട് എല്ലിട്.
എന്ത് എൽ ഫ്രണ്ട് ഞാൻ എന്താക്കി? എടാ നിങ്ങളെന്നെ പറഞ്ഞു ബോറിങ് സ്ട്രീം ബോറിങ് എന്നല്ല, അപ്പൊ പിന്നെ എന്തെങ്കിലും കാണിക്കണ വെച്ച് കാണിച്ചതല്ലേ.
എന്ത് ഞാൻ തുണിയൂരി ഡാൻസ് കളിക്കുന്ന എടുത്തിടോ ബോറിക്കെന്ന് പറഞ്ഞാല്?
എന്നാ വേറൊരു സാധനമുണ്ട്.
എടാ മതിയായിട്ട് നിക്ക്. മാറി. അന്നെ ഇത്രയും ചെയ്ത് ഞാൻ എങ്ങനെ ചെയ്യണോ?
അവിടെ മാറിന്ന
അതിലിത് ജീവിതം പോകുന്ന കാര്യമൊന്നല്ല ഇതാ.
ആ പിന്നെ
നീ ഒരു മസാജ് നോക്കി, അതിനെന്താ ഇത്ര ഇത്?
എടാ ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിരിക്കുമ്പോ ഇത്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവർ എല്ലാരും മുന്നിൽ ഫേക്ക് ക്യാരക്ടർ കളിക്കുന്നത്, ഇവരങ്ങനെയാണ്, പെണ്ണുങ്ങൾ ഇഷ്ടമല്ല, അങ്ങനത്തെ ഫേക്ക് ക്യാരക്ടർ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തന്നല്ലേ. ഇപ്പൊ ഫേക്ക് ക്യാരക്ടർ ഒന്നും ശരിയല്ലല്ലോ.
സൂപ്പർ ചാറ്റാണൊക്കെ.
തൊപ്പി welcome. Planning പൊളിഞ്ഞ കാര്യം കാര്യം. ഡോക്ടർ എക്സ്പെർട്ടീസ് എജുലിങ്സ്
കെസ് ആനന്ദാശ്രുക്കളോടെയുള്ള മുഖം.
ജാസി ആ മസാല കൊണ്ട് വെച്ചടാ.
2000 rupees super ചാറ്റാ. ഇവൻ thank you bro, thank you for the 2000 rupees super chat bro. ഡാടാ നാളെ റെഡ് ഡ്രസ് കൊണ്ടുവരണമെന്നാ. റെഡ് ഡ്രസ് എന്തിനാ? പ്ലീസ് പ്ലേ ഡം ശരാറ്റ്. സിനിമ പേര് കളിക്കുന്നോ? സിനിമ പേര് കളിക്കുന്നോ?
കളിക്കാം.
കളിക്കണോ? പറ, നിങ്ങ പറ, ചാറ്റ് പറ.
ഞാനൊരു കളിക്കൂല.
അതെന്താ?
ഷമീർ.
ഓവറാക്കല്ല ജമീറ, ഓവറാക്കല്ല.
സൂപ്പർ ചാറ്റ് നോക്കാഡോ.
വാ, ടീം ഇട്, ടീം ഇട്.
സൂപ്പർ ചാറ്റ് നോക്കണോ? നാളെ നോക്കാം നോക്കാം നോക്കാം. Thank you for the 449 super rupee super chat bro. Brother place in അത് കണ്ടടാ, കണ്ട് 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 കണ്ട്. മേയറിനെ പ്രപ്പോസ് ചെയ്യുന്ന WL live W ആവുന്ന. അവിടെ നിന്റെ എല്ലാം ഉള്ളിൽ എന്താന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സൂക്ഷിച്ച് സംസാരിക്കുന്നു. ഞാൻ വളരെ സൂക്ഷിച്ച് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീയെല്ലാം എൻ്റെ വായിന്ന് വരാൻ കാത്തിരിക്കുന്ന വാക്കുകൾ എന്തെല്ലാം നിനക്കറിയാം കേട്ടില്ല. നീ എല്ലാം അതെല്ലാം മൈൻഡിൽ അവിടെ വെച്ചാടിയിരുന്നോ. നാർസിസിസ്റ്റ്.
ജാസി മിന്നുനെ തോട്ട് കലിക്കല്ലേ ആനന്ദാശ്രുക്കളോടെയുള്ള മുഖം.
സൂപ്പർ.
എന്ത്?
ഷമീർ പൊളി വൈബാണെന്ന്. അതാര്?
ചവിട്ടണെന്തിനാ?
എന്താണ് സൂപ്പർ നീ ഇടക്കിടക്കെ പറയുന്നത്? ഞാൻ മിന്നിനോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇവരെ ഒരു ചൂട്.
ഇതെന്താ രണ്ട് ആന്റിമാർ നോക്കുന്ന?
എലക്കം മിന്നുനെ മറ്റി ആശ്വാസമുള്ള മുഖം ഈ എനിക്കും.
ആരുടെ ഉമ്മ? ആരുടെ ഉമ്മ? ഇങ്ങട് വാ.
ഉമ്മ വിളിക്കുന്ന മോനെ വിളിക്കുന്ന.
അതിലെ നീ എന്റെ അടുത്ത് പറയരുതെന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഇവിടെ പറയും. പറയണോ? പറയണോ? ആ.
അങ്ങനൊക്കെ പറഞ്ഞു.
ആദിലെ എന്റെ അടുത്ത് വേണ്ട.
ഞാൻ എന്തെല്ലോ സീക്രട്ട്
എന്ത്?
ആദിൽ എന്റെ അടുത്ത് ചില വേണോ?
അതിലെന്തെല്ലോ സീക്രട്ട് വെക്കുന്നുണ്ട് മേയറിന്റെ അടുത്ത്.
പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം.
നിർത്തി. ഇതെന്താ എല്ലാരും നിർത്തിപ്പോ അങ്ങനത്തെ ലെവലിൽ സംസാരിക്കുന്ന? അവിടെ എന്താണ് ഇന്നെന്താ നമ്മളെ ലൈവ് ഇത്ര എൽ എന്ന് പറയാൻ കാരണം എന്താ? Boring L L stream bro. What's happening? What's happening?
നീ എന്റെ കാണിച്ചിട്ടാ.
ഞങ്ങളെന്നാ പോട്ടെ.
അല്ല അല്ല, അങ്ങനല്ല. ഇത്
അയ്യോ.
പ്രപ്പോസ് മേയർ, ഇത് സംഭവം എന്താ? ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്താൽ മാത്രമേ ഇവർ ഡബ്ല്യു ഇതാണ് സംഭവം, ഇതാണ് സംഭവം.
MBBS abroad predict
എന്നാ എന്തായാലും അധികം വെച്ചിട്ട്.
ആ, നീ കൊറേ അങ്ങോട്ട് ഉണ്ടാക്കല്ലേ നീ. അന്നാ ഓക്കെ, ജാസി പ്രപ്പോസ് ചെയ്യട്ടെ.
എടാ.
എന്ത് പറയുന്നു? ജാസി പ്രപ്പോസ് ചെയ്യട്ടെ. അല്ല ചാറ്റ്.
ഞാൻ വേണ്ട, നീ പറ, നീ ചെയ്യാനാ അവര് പറയുന്നത്.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞാ എനക്ക്
തൊപ്പി ഞാൻ നാളെ കാണാൻ വീട്ടിലെന്ന് വരട്ടെ.
തൊപ്പി ഞാൻ നാളെ കാണാം. ആടാ വാ വാ, കാണാം കാണാം. എടാ, എന്റെ സംഭവം എന്താ? ഞാൻ തുറന്നു പറയാം മേറെ, ഞാൻ ഉള്ള ഉള്ള പോലെ തുറന്നു പറയാം. എനിക്ക് ഈ പ്രപ്പോസ് അന്ന് ഇന്റർവ്യൂവിൽ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി ചാലഞ്ച് വന്ന് ഞാൻ സ്കിപ്പ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ അന്നും പറഞ്ഞു എനിക്ക് ഈ പ്രപ്പോസൽ ചെയ്യണം, എനിക്ക് ഫീലോടുകൂടി റിയൽ ആയിട്ട് അങ്ങ് ചെയ്യണം. എനിക്ക് ബാക്കിയെല്ലാം ഇങ്ങനെ അഭിനയിച്ച് തമാശ ആക്കാനെല്ലാം കഴിയും. ഇവിടെ വേണമെങ്കിൽ അഭിനയിച്ച് മുഴുകാൻ എനിക്ക് പറ്റും. പക്ഷേ ഈ പ്രപ്പോസ് ചെയ്യുന്ന കാര്യം എനിക്ക് എന്തോ അത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉള്ളിന്ന് ചെയ്യണം, മനസ്സിലാവും?
ഇവിടെ ഒരാൾക്ക് ശരിക്കും വേണമെങ്കിൽ പ്രപ്പോസ് ചെയ്യാൻ പറ്റും മെഹറിനെ.
ആരാ? ഇവനോ? അല്ല, അയ്യോ സോറി, നീയോ? പിന്നെ മുനോ?
മുനഫിർ മുന്നിയാ.
മുനു തന്നെ.
ഇനി ആയിക്കോ. മുനു അല്ല, നീ എല്ലാം ഒന്ന് ബന്ധിപ്പിച്ചു നോക്കി. പുറത്തു പോകുന്ന സമയവും കാര്യങ്ങളും കറങ്ങലും അതിലൊപ്പം പോക്കും എല്ലാം ഒന്ന്
മുനു.
ഇതെപ്പോ ഞാനറിഞ്ഞില്ലല്ലോ.
എന്നെ മുനുക്കുണ്ട്. ആ മുനുക്കുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ആ മുനുക്കുണ്ട് പിന്നെ.
വേറെ വല്ല
ഞാൻ അറിഞ്ഞിട്ടില്ല റാംബോ.
വേറെ ഇഷ്ടമില്ലേ?
ഉണ്ട്, മേറിന്റെ കണ്ണുകളത്
ജിമ്മി ഇക്കറിയില്ലട്ടാ.
വേറെ
റിയലി?
കാണാത്ത പോലെ ഇരിക്കാന്ന്.
Say story.
Bro lag അടിപ്പിക്കല്ലേ എന്തെങ്കിലും.
എന്ത് story
എന്താ സെറ്റ് ആക്കണ്ട പറ. ചാറ്റ് പറയുന്ന പോലെ ചാറ്റ് എന്തെങ്കിലും പറ. നിങ്ങൾ ഈ എല്ല് എല്ല് എന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറയുന്നില്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ.
സ്റ്റോറി പറ.
ആരാ സ്റ്റോറി?
എന്താണ് പിന്നെ അങ്ങനെ പറയാനുള്ള റീസൺ എന്താ?
മുനുവിന്റെ സ്റ്റോറി.
എന്താ സംഭവം? മുനു എന്തോ ഒപ്പിച്ചു തോന്നിട്ടാ.
മുനു എന്താ
എന്തോ സീക്രട്ട് ഒപ്പിച്ചു.
എന്താ ചെയ്ത മോനു?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ദാ മിന്നൂൻ എന്തോ പറയാനുണ്ട്. മേലെ കണ്ടിട്ട് പേടിച്ചിട്ട്
എനിക്കൊന്നും പറയാനില്ല.
നിങ്ങൾ തുറന്ന് പറ.
മങ്കി മങ്കി എന്നാ പിന്നെ മങ്കി കയറാം, അതായിരിക്കും നല്ലത്. മങ്കി നിങ്ങൾ സംസാരിക്കോ? മങ്കിയിൽ സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കോ?
ആ പിന്നെന്താ?
എന്തിനാ എന്റെ കൈ പിടിച്ചാണ്? ഞാൻ പറയണ്ട, വിട്ടോ.
വെറുതെ പറയാ. വാ മങ്കി കേറാ. ഞാൻ ഇതുവരെ കേറിയിട്ടില്ല.
മങ്കി കയറിയ എല്ലാം ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മങ്കിയിൽ കയറി ശീലമുള്ളവർക്ക്. നീ ഇതുവരെ മങ്കി കയറിയിട്ടുണ്ടോ?
ഞാൻ
ചാറ്റ് പറ, മങ്കി കയറണോ?
തൊപ്പീന്റെ
മങ്കി ഒമേഗ പോലത്തെ സാധനം.
ഓക്കെ.
മേറിന്റെ മുമ്പിൽ ഇരുത്തി വാങ്ങി എന്നിട്ട് എങ്ങനെ?
എടാ എന്താ പ്രശ്നം അറിയോ? ഇവിടെ കറക്റ്റ് സമയത്ത് ഹൈഡ് അടിക്കണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും സാധനം മുന്നിൽ പെട്ട് കഴിഞ്ഞാ ഉണ്ടല്ലോ.
ക്യാമറ അയാളെ
ഒരു മിനിറ്റ് നോക്കട്ടെ.
ഐസ്ക്രീം ഇപ്പൊ ഇതാവുക.
ആ പറഞ്ഞ പോലെ അതിലൊരു തീരുമാനമാക്കണം.
അത് അലിഞ്ഞു പോവും.
ക്യാമറ അതിലെ. ഞാൻ മറ്റേ ക്യാമറ പോകും അപ്പോ.
ഏ?
ലുക്സിന്റെ ക്യാമറ.
അത് കുഴപ്പമില്ല. നീ എന്താ എടാ മോനെ, ഞാൻ 3-4 കൊല്ലായി ഇപ്പൊ ഇത് ഇതാരാന്നല്ലോ. അതാ ഏട്ടൻ വന്ന്, രാജേട്ടൻ വന്നിട്ടുണ്ട്. ഏ രാജേട്ടാ, എന്താ കഥ?
Hello.
സുഖല്ല?
Hi, from you all from where?
We are from Kerala.
Bengal.
Oh, yeah, nice team, yeah.
Yeah, thank you. Where are you from?
I'm from Odisha.
Odisha. Oh, nice.
Yes.
Do you like her?
Yes, she is beautiful.
What about her?
Ah, she is also beautiful.
What about him?
Who is more beautiful?
But you all are super. You all are most handsome.
Who is cute? This girl or this girl?
Both are my sister.
No, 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 no. You can't choose both. You should say one. Which one is?
Oh, which one is more beautiful?
Yes.
The first one. The first one. She smile. Her smile is very good.
This one?
Yes, yes. Her smile is very good. Actually, she is smiling and she is not smiling. But only that is the difference.
Okay. Sound ഇല്ല എന്നാ, സൗണ്ട് ഇല്ല എന്ന് പറയുന്ന ഒരു മിനിറ്റ്. Okay, bye. Sound ഇല്ല എന്ന് ചാറ്റ് ഒന്ന് നോക്കിയേ.
Smile.
സൗണ്ട് ഉണ്ടോ നോക്കിയാ ചാറ്റ്. ഇതെന്താണ് ഇന്ന് മൊത്തത്തിലൊരു എല്ലാ
It was friends.
Okay, sound ഇല്ല, സൗണ്ട് ഇല്ല എന്ന് പറയുന്ന ഒരു മിനിറ്റ്. എടാ നോക്കി നോക്കി നോക്കി, ഒന്ന് സൗണ്ട് നോക്കി, ഒന്ന് സൗണ്ട് നോക്കി, ആരെങ്കിലും ചെക്ക്.
भाई साहब, camera quality and all is really great.
भाई साहब, हम लोग केरला से हो, आप किधर से हो?
कहाँ से हो आप? कहाँ से? मैं दिल्ली से हूँ भाई।
Oh nice. Are you streaming right now?
That's Yeah, actually I'm streaming right now. <laughs>
What's your channel name?
I'll just drop it here on chat afterwards. But like,
No, no, you should type right now.
yeah, okay, I'll type it in.
No, you don't have to type, just say, just say.
Damn Anurag.
Day
Damn Anurag.
Damn Anurag.
Yeah, I've typed it in as well. Like, what do you guys do and what, like, ऐसी gathering, Omegle gathering कर रखी है आप लोगों ने?
हम लोग just chilling here bro.
That's cool भाई। ऐसे दोस्त मेरे भी होने चाहिए भाई, जो मेरे साथ बैठ के ओमेगल चलाए।
Damn Anurag. Wait, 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 wait.
Yeah.
Let me see, let me see.
Don't have much watching. I'm just a small YouTuber.
How many watching do you have?
Currently, it's only 5.
Only 5 watching?
Yeah.
Okay, okay, let me see, let me see. How many watching do you
Sure, guys.
1 second, eh?
सब पीछे को ऐसे देख रहे हैं जैसे पता नहीं।
Let me mute my mic. 1 second, 1 second, let me mute my mic. Guys, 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 ഇവനൊന്ന് സർപ്രൈസ് ചെയ്യ്, ഇവനൊന്ന് സർപ്രൈസ് ചെയ്യ്.
Yeah, sure.
ഇവന്റെ ലൈവിന്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ചെയ്തിട്ടുണ്ട്.
Guys, what do you think? What should we do? For me.
ഒന്ന് പോയിട്ട് എല്ലാവരും Ready ചെയ്യടാ, റെഡി ചെയ്യടാ, ready, Ready, ready.
Hi, hi, hi. LRX Thomi. Hi, guys. What's it? What's it?
എടാ എടാ, surprise, surprise, surprise.
He is huge streamer.
Okay, where are you from?
Oh, Thomi. I'm from Delhi, भाई। आप कहाँ से हो?
हम लोग केरला से हो।
आपने रेड मारी क्या भाई? <laughs> अरे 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 अरे।
<laughs> How many watching do you have right now?
I have around 40 or now. It's increasing. Damn, bhai. Thank you so much, literally, bhai.
My pleasure, bhai, my pleasure.
Oh, thank you so much, bhai.
What's your name?
Thank you so much.
What's your real name? Anurag?
Anurag only, yeah.
Oh, what do you do apart from streaming?
I'm a video editor and graphic designer, by the way. So I do that professional stuff.
Oh, nice. Okay, you are a full-time editor?
Yeah, full-time professional, like that kind.
Oh, nice. Okay, let me ask you a question.
Sure.
Who is cuter, this girl or this girl?
Yeah, sure. What?
കുത്തിത്തിരിപ്പുണ്ടാക്കാൻ.
Which one is cuter, this one or this one?
Who is the real psycho?
You brother, you brother.
No, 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 no.
<laughs> You raided my channel.
ഹാപ്പിയല്ലേ?
You are cute for me. <laughs>
Bro, are you gay, bro?
Ah, no, no, no. <laughs> Just kidding, just kidding. To be honest, the one in the front, like front side of the camp.
ഞാൻ പോവാ.
മെഹറിനെ തന്നെ എല്ലാരും പറയുന്നുട്ടോ, മെഹറിന.
കുത്തിത്തിരിപ്പുണ്ടാക്കാൻ.
How many watching do you have right now?
It's around 6,000, bro. Literally, bro. <laughs> 6,000 keep watching. I never even imagined it, bro.
Sound ഇല്ല. One second, one second, one second.
That's really.
Sound ഇല്ലാന്ന് പറയുന്നുണ്ട്. ഒന്ന് സൗണ്ട് എടാ, ഒന്ന് നോക്കിയടാ.
Am I lagging or what?
No, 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 no. It's my problem. Let me see, let me see, let me see.
W, thank you, thank you so much, bhai. Thoppi bhai, this was really nice. Thank you so much.
It's my pleasure, bro. എടാ, എന്റെ mic completely ഓക്കെയാ.
Okay, I am seeing your channel, bro. Literally, like you're live right now. <laughs> 1 million.
Yeah, I'm live right now. Search my channel.
I am also live right now. <laughs>
ഞങ്ങളുടെ മുന്നിൽ ഇറങ്ങിയിരിക്കുന്നു.
Yeah.
ഓക്കെയാ ഓക്കെയാ.
പിന്നെ എന്തിനാ ഇവര് സൗണ്ട് ഇഷ്യൂ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്? വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നേ.
സൗണ്ട് ഇഷ്യൂ ഇല്ല, അതിൽ കുറെ കമന്റ്
അവര്.
I
sound okay ആണെന്ന്
ഒന്ന്
just subbed
പറഞ്ഞു.
പോയാ.
you. That's